ദീർഘകാലവായ രാഷ്ട്രീയ പ്രവർത്തനത്തിലായിരുന്നു കഴിഞ്ഞ നാലഞ്ചു വർഷക്കാലം പൊതുരംഗത്ത് രാഷ്ട്രീയരംഗത്തിൽ ആയിരുന്നു പൊതുരംഗത്തുണ്ടായിരുന്നു ഒരു ബോധത്തോടു കൂടി ആ ഒരു നഷ്ടപ്പെട്ട സാഹചര്യം ദീർഘകാലവുമായി തുടർന്നു ചെല്ലാൻ

എന്തുകൊണ്ട് എന്നുള്ള നിലയിലും വരാം കഴിഞ്ഞാല പ്രവർത്തനത്തിന് കമ്മീഷൻ നടപടിയേക്കാൾ ഉപരി പാർട്ടി സമ്മേളനങ്ങളാണ് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി നാലിലും പാർട്ടി സമ്മേളനങ്ങളിൽ ബ്രാഞ്ച് ലോക്കൽ എരിയ സമ്മേളനങ്ങളിൽ പോലും രാജ്യക്കെതിരെ പ്രവർത്തിച്ചു വിമുഖത കാണിച്ചു എന്നുള്ള വാചകം തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും സമ്മേളനങ്ങളിൽ ഇന്നുവരെ ഉയർത്തി നാളുകൾ പക്ഷേ ചെയ്യാം എന്നാലും പൂർണമായ വിശ്വാസത്തോടും ഒപ്പം സാഹചര്യങ്ങളിൽ കടന്നു വരികയാണ് ചെയ്തിട്ടുള്ളത് വാതിൽ തരുന്നിട്ടുണ്ട് എപ്പോ വേണേലും പോകാം എന്ന വാചകങ്ങളിലൂടെ പല ധവനകളും ഞാൻ പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു ഉപദേവിക്കരുത് എന്ന് മാധ്യമ സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കുന്നത് ഞാൻ കടന്നു വേട്ടയാടുകയും അവഹരിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാചകങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്ന പലതും ശ്രമിച്ചു ഞാൻ അതിലേക്കും കടക്കുന്നില്ല എന്നാൽ ഒറ്റയ്ക്കല്ല കുറെ സാമൂഹിക പ്രവർത്തകരും ഒപ്പമുള്ളവരും കൂടി ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഒരു പ്രവേശനമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രദേശത്ത് പ്ലാന്റേഷൻ മേഖലയാകട്ടെ ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങളാവട്ടെ പരിഹരിക്കുവാനുള്ള ഒരു ശേഷി ഒരു ഗവൺമെന്റിന്റെ ഇടപെടൽ ആവശ്യം എന്ന് കണക്കാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പി ജെ പിയുടെ അധ്യക്ഷനെ ഒന്ന് കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹമായി സംസാരിക്കുകയും ഉറപ്പ് നൽകുകയും രാഷ്ട്രീയമായി ഇടപെടൽ ഉണ്ടാവും എന്ന് പറയുന്നതിന്റെ ഭാഗമായി പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നു അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങളിലേക്ക് ഞാൻ പറയുന്നത് ഞാൻ കടക്കുന്നു തീർച്ചയായും ആരെയും പ്രസ്ഥാനങ്ങളിൽ നിന്നോ മറ്റോ എവിടെ നിന്നെങ്കിലും അടർത്തി പോകണമെന്നുള്ള ആഗ്രഹമില്ല പക്ഷെ നമുക്കറിയാം ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പോലും പത്ത് ശതമാനമെങ്കിലും ഇന്ത്യയുടെ മുന്നണി ആ ബന്ധം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് നിഷേധിക്കാനാവില്ല ഇന്ത്യയിൽ രണ്ടു സംസ്ഥാനത്ത് മാത്രമാണ് വ്യത്യസ്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായത് കേരളത്തിൽ ഇത്ര വേഗം അങ്ങനെ ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല ഇനി ഇന്നത്തെ വികസന കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമൂഹ്യ വ്യവസ്ഥയിൽ ഇടപെടുന്ന സാഹചര്യത്തിൽ സാമ്പത്തികമായും സർക്കാരിന്റെ ഇടപെടലിലൂടെയും ഇന്ന് ചെയ്യാൻ പറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ശ്രീ മോഡിയുടെ ഇടപെടൽ എനിപ്പോ ട്രംപിന്റെ ഫോൺ എടുക്കാത്ത മിസ്ഡ് ആൽ വന്നിട്ടും എടുക്കാത്ത പ്രധാനമന്ത്രി അത് പൊതുവിൽ വളരെയേറെ സ്വീകരിക്കപ്പെട്ട ഒരു സംഗതിയാണ് വികസന മറ്റു കാര്യങ്ങളിലേക്ക് ആരെയും ബോധ്യപ്പെടുത്തുവാൻ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഞങ്ങളേതായ ചില പ്രശ്നങ്ങളും ഉണ്ട് അത് പരിഹരിക്കുവാൻ ഇത്രയും കാല രാഷ്ട്രീയ അനുഭവങ്ങൾ നമ്മള് അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവ സാഹചര്യങ്ങൾ വെച്ച് നേടുവാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ കരുതിയിട്ടുള്ളത് ഒരു പാർട്ടിയിൽ പ്രവേശിച്ചത് കൊണ്ട് മുഴുവനും ബി ജെ പിയില് പൂർണ്ണമായും ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയാനിപ്പോൾ ആഗ്രഹിക്കുന്നത് ഞാൻ ഇപ്പോൾ തുടക്കത്തിൽ പ്രതീക്ഷയിലൂടെ മൂന്നാമം വെച്ച് എട്ടാം തീയതി ശ്രീ എസ് രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വരുന്ന ആൾക്കാർ ഭാരതീയ ജനതാ പാർട്ടി അംഗത്വം കൊടുക്കിയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ Apa yang berlaku di rumah yang hari ini.